മാന്നാർ കടപ്ര ഗ്രാമപഞ്ചായത്തിൽ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനാചരണം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന മുദ്രാവാക്യവുമായി പാലിയേറ്റീവ് കെയർ ദിനാചരണവും രോഗി ബന്ധു സംഗമവും നടത്തി.
മാന്നാർ കടപ്ര ഗ്രാമപഞ്ചായത്തിൽ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനാചരണം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന മുദ്രാവാക്യവുമായി പാലിയേറ്റീവ് കെയർ ദിനാചരണവും രോഗി ബന്ധു സംഗമവും നടത്തി. പരുമലയിൽ പ്രവർത്തിക്കുന്ന കടപ്ര പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ചടങ്ങ് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മായ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും അതൊരു പക്ഷേ ഉടനെ മാറാം, അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ ആ അസുഖം നമ്മുടെ കൂടെ നിൽക്കാം. അതുമല്ലെങ്കിൽ ജീവിതാവസാനം വരെ ആ ഒരു അസുഖം നമ്മളോടൊപ്പം കൂടെ കൂടിയേക്കാം.
എൻ്റെ വീടിൻ്റെ സമീപ പ്രദേശത്ത് പ്രയാസപ്പെടുന്ന രോഗികളെ സന്ദർശിക്കുവാൻ ഞാൻ സമയം കണ്ടെത്തും. അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന പ്രാദേശിക പരിചരണ കൂട്ടായ്മകളിൽ ഞാനും പങ്കാളിയാകും. വീട്ടിലും സുഹൃത്തുക്കൾക്കിടയിലും അയൽപക്കത്തും ഈ വർഷത്തെ പാലിയേറ്റീവ് കെയർ സന്ദേശമായ ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന ആശയം പ്രചരിപ്പിക്കുവാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
കടപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അശോകൻ അധ്യക്ഷത വഹിച്ചു. കടപ്ര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജേശ്വരി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മേഴ്സി എബ്രഹാം, മെമ്പർമാരായ സൂസമ്മ പൗലോസ്, മിനി ജോസ്, വിമല ബെന്നി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ശിവദാസ് U Panicker, medical officer doctor Lakshmi Divakar, health inspector Naveen Kumar, staff nurse Agnes, palliative care nurse Leju തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. മാന്നാർ ട്രാവൻകൂർ ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകിയ ബെഡ്ഷീറ്റുകളും പാലിയേറ്റീവ് കെയർ ഉപകരണങ്ങളും യോഗത്തിൽ വിതരണം ചെയ്തു. CD NET News, Mannar.